NMMS question പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് 5890 square minus 5889 square. Options തന്നിട്ടുണ്ട്. Option A 11,000, option B 5889, option C 5890, option B 11,779. ഇത് ഏറ്റവും എളുപ്പം ചെയ്യാനായിട്ട് നമുക്കറിയേണ്ടത് 5 സ്ക്വയർ മൈനസ് 4 സ്ക്വയർ എന്ന് പറഞ്ഞത് 5 പ്ലസ് 4 ആണ്. 5 പ്ലസ് 4 ഈക്വൽ ടു 9 ആണ്. അതനുസരിച്ച് നോക്കി 5890 square minus 5889, 90 89 തൊട്ടടുത്ത നമ്പേഴ്സാണ്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? 5 സ്ക്വയറിൽ നിന്ന് 4 സ്ക്വയർ കുറച്ചപ്പോൾ 5 പ്ലസ് 4. അപ്പോൾ അതനുസരിച്ച് ഇതെന്ത് വരും? 5890-യും 5889 കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വളരെ എളുപ്പം ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. 5890 പ്ലസ് 5889, ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 11,779 എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ, 11,779. ഇത് a square minus b square is equal to a plus b into a minus b ആണ്. ഇവിടെ നമുക്ക് എ മൈനസ് ബി എന്ന് പറയുന്നത് തൊട്ടടുത്ത നമ്പേഴ്സ് ആയതുകൊണ്ട് എ മൈനസ് ബി 1 കിട്ടും. അതുകൊണ്ടാണ് എ പ്ലസ് ബി മാത്രം എടുത്തത്, ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തൊട്ടടുത്ത നമ്പേഴ്സിൻ്റെ സ്ക്വയർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആ നമ്പർ തമ്മിൽ ആഡ് ചെയ്യുക. 5890 square minus 5889 square equal to 5890 plus 5889.